ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅലാ അസ്ഹാബിഹി വഅലാ അസ്വാജിഹി വഅലാ ദുർരിയാതിഹി വഅലാ സയ്യിദത്തിനാ ഉമ്മിൽ മുഅ്മിനീൻ ഖദീജത്തുൽ കുബ്റാ റളിയല്ലാഹു തആല അൻഹാ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിസ്കാരം എന്ന വിഷയത്തിൽ ഒരു ക്ലാസ് ക്ലാസിൻ്റെ സീരീസിൻ്റെ തുടക്കമാണ് ഇന്നത്തെ ക്ലാസ്. അതായത് ആദ്യം നമ്മൾ നിസ്കാരത്തിൻ്റെ ആമുഖം എന്ന വിഷയത്തിൽ ഏതാനും സീരീസുകൾ നമ്മൾ പറയും. അതിനുശേഷം നിസ്കാരത്തിൻ്റെ രഹസ്യങ്ങൾ, അതിൻ്റെ അകപ്പൊരുളുകൾ എന്ന വിഷയത്തിൽ ഏതാനും ക്ലാസ്സുകളുണ്ടാവും. അതിനുശേഷം പിന്നീട് വുളൂ, കുളി, തയമ്മും, നജസ്സുകൾ, ഔറത്ത് മറക്കൽ, നിസ്കാരത്തിൻ്റെ സമയം, ബാങ്ക്, പിന്നെ നിസ്കാരത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ, നിസ്കാരത്തിൻ്റെ ശേഷമുള്ള ദിക്റുകളും മറ്റു സുന്നത്തുകളും, ശേഷം സുന്നത്ത് നിസ്കാരങ്ങൾ, ജമാഅത്ത് നിസ്കാരം, ജുമാ നിസ്കാരം, ജനാസ നിസ്കാരം. ഈ ഒരു ഓർഡറിലാണ് നമ്മൾ ക്ലാസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിലാദ്യത്തെ വിഭാഗം ആമുഖം എന്നുള്ളതിൻ്റെ ഏതാനും ക്ലാസ്സുകളുണ്ട്. അതിൻ്റെ തുടക്കം തുടക്കത്തിലുള്ള ക്ലാസ്സാണ് ഇന്ന് നടക്കുന്നത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മുടെ എല്ലാ ഇമാമിയങ്ങളും നിസ്കാരത്തിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മഅലൂമത്തും മിനദ്ദീനി ബില്ലറൂറത്തി. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹിമഹുല്ല തൻ്റെ തുഹ്ഫയിലടക്കം ഇത് പറയുന്നുണ്ട്. നിസ്കാരം ദീനിൽ ലറൂറത്ത് കൊണ്ട് അറിയപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ ഒരു തെളിവുമില്ലാതെ ഏതൊരു സാധാരണക്കാരനും അറിയാവുന്ന കാര്യമാണ്. ആയതിനാൽ ആ നിസ്കാരം ഇല്ല, നിസ്കാരം നിർബന്ധമില്ല, നിസ്കരിക്കേണ്ടതില്ല എന്നെല്ലാം നിസ്കാരത്തിൻ്റെ വുജൂബിനെ നിഷേധിച്ചുകൊണ്ട് പറഞ്ഞാൽ ഈ പരിശുദ്ധമായ മതത്തിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന ഒരു വലിയ തെറ്റാണ്. അത്രയും പ്രാധാന്യമുള്ളതാണ് അഞ്ച് വക്ത് നിസ്കാരം.